നമസ്കാരം. പാകിസ്ഥാനിലേക്കുള്ള സന്ദർശകരുടെ, പ്രത്യേകിച്ച് ടൂറിസ്റ്റുകളുടെയും സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെയൊക്കെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി pakistan നേരത്തെ വി.പി.എ വിസ എന്നുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വിസ പ്രയോർ ടു അറൈവൽ എന്നായിരുന്നു ഇതിൻ്റെ മുഴുവൻ പേര്. വി.പി.എ വിസ എന്നാണ് ഇതിൻ്റെ ചുരുക്കപ്പേര്. ഇതനുസരിച്ച് 126ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്കും ടൂറിസ്റ്റുകൾക്കാണെങ്കിലും അത് ബിസിനസ്സുകാർക്ക് ആർക്ക് വേണമെങ്കിലും വളരെ സൗജന്യമായി പാകിസ്ഥാനിലേക്ക് വളരെ പെട്ടെന്ന് ഏതാണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ ഈ വിസ അനുവദിച്ച് കിട്ടപ്പെടുകയും അങ്ങനെ അവർക്ക് pakistan സന്ദർശിക്കാനുള്ള ഒരു അവസരം ഒരുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത pakistan ഈ വിസ സംവിധാനം നിർത്തലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് പ്രത്യേകം എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ള കാര്യം ഇനിയും pakistan വ്യക്തമാക്കിയിട്ടില്ല. മാത്രമല്ല pakistan ഇക്കാര്യം സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വർഷം 2026 ജനുവരി 1 മുതലാണ് ഇപ്പോൾ ഈ വിസ സംവിധാനം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഇപ്പോഴും pakistan സർക്കാരിൻ്റെ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് പാസ്പോർട്ടിനും വിസയ്ക്കൊക്കെ അപേക്ഷിക്കുന്ന പോർട്ടലിലേക്ക് ചെന്നാൽ ഇതിപ്പോൾ ഇതിനുള്ളൊരു വിൻഡോ അവിടെ കാണാൻ കഴിയും. പക്ഷേ നമ്മളതിലേക്ക് എന്തെങ്കിലും ഒരു അപേക്ഷ അയക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ റീഡയറക്റ്റ് ചെയ്ത് മറ്റൊരു പോർട്ടലിലേക്ക് പോകുന്നതായിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യം ഇപ്പോഴും നമുക്ക് ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിലെ വലിയൊരു വിഭാഗം രാജ്യങ്ങളും ഈ പട്ടികയിൽ നിന്ന് ഇപ്പോൾ ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും ഈ പട്ടികയിൽ ഇന്ത്യയില്ല എന്നുള്ളത് ഒരുപക്ഷെ നേരത്തെ തന്നെ ഇന്ത്യയെ അവർ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. വിശദമായി ഈ പട്ടിക നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ ഇന്ത്യയുടെ പേര് കാണുന്നില്ല ഏഷ്യൻ രാജ്യങ്ങളുടെ പട്ടികയിൽ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം അത്ര നല്ലതല്ലാത്ത രീതിയിൽ ഇപ്പോഴും മുന്നോട്ട് പോകുന്നൊരു അവസ്ഥയിൽ കൂടിയായിരിക്കാം നേരത്തെ തന്നെ ഇന്ത്യ ഈ പട്ടികയിൽ pakistan ഉൾപ്പെടുത്താതിരുന്നത് എന്ന് വേണം കരുതാൻ. അതേസമയം ഇന്ത്യ ആകട്ടെ വളരെ കാലമായി അത്ര നല്ലതല്ലാത്ത നയതന്ത്ര ബന്ധമുണ്ടായിരുന്ന ചൈനയുമായി ഇപ്പോൾ വളരെ നല്ല ബന്ധത്തിലാണ്. കൂടാതെ ചൈനയിൽ നിന്നുള്ള ബിസിനസ് ആവശ്യങ്ങൾക്കായി ഇന്ത്യ സന്ദർശിക്കുന്നവർക്കായി B4 visa എന്നുള്ള പേരിൽ ഇപ്പോൾ പുതിയൊരു ഈ വിസ സംവിധാനം വരെ ഏർപ്പെടുത്തിയിരിക്കുന്ന കാലഘട്ടത്തിലാണ് pakistan ഇത്തരത്തിലുള്ളൊരു അതിവിചിത്രമായ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. പാകിസ്ഥാനിൽ ഇപ്പോഴും അവിടെ ഭരിക്കുന്നത് ശരിക്കും സൈനിക മേധാവിയായ അസീം മുനീർ തന്നെയാണ്. അവിടുത്തെ പ്രസിഡന്റിനോ പ്രധാനമന്ത്രിക്കൊന്നും തന്നെ യാതൊരു തരത്തിലുമുള്ള കാര്യവും അവിടെ ഇല്ല, നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. നേരത്തെ പാക് പ്രധാനമന്ത്രി അന്ന് ഈ ഒരു പുതിയ വിസ സംവിധാനം കൊണ്ടുവന്ന സമയത്ത് പറഞ്ഞിരുന്നത് പാകിസ്ഥാനിലേക്ക് വലിയ തോതിൽ ടൂറിസ്റ്റുകളെയും അതുപോലെ സാമ്പത്തിക മേഖലയിൽ നിന്നുള്ള ആളുകളെയും ആകർഷിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന ഒരു വലിയ ഉദാരമായൊരു പദ്ധതിയാണ് ഇത് എന്നൊക്കെയാണ്. ഏതായാലും പാകിസ്ഥാനിലെ സൈനിക മേധാവി തന്നെയായിരിക്കും ഒരുപക്ഷെ ഉത്തരവിട്ടിട്ടുള്ളത് ഇനി അങ്ങനെ എല്ലാവരും ഇങ്ങോട്ട് വരണമെന്നില്ല എന്നുള്ള കാര്യം. മാത്രമല്ല ഇനി മുതൽ pakistan സന്ദർശിക്കുന്ന ഈ 126 രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളും മുഴുവൻ പണവും അടച്ച് ഈ വിസ എടുക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തീർത്തും ഇത് സൗജന്യമായിരുന്നു പുതിയ സംവിധാനം അനുസരിച്ച്. പക്ഷേ ഇത് അവസാനിപ്പിക്കുന്നതോടുകൂടി മുഴുവൻ പണവും മുടക്കി വേണം ആളുകൾ പാകിസ്ഥാനിലേക്ക് ഇനി വരാൻ എന്നുള്ളത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി മാറാനാണ് സാധ്യത. കാരണം പാകിസ്ഥാനിൽ ഇപ്പോൾ തന്നെ ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ വളരെ തോതിലുള്ള കുറവാണ് അനുഭവപ്പെടുന്നത്. കാരണം pakistan ഒരു ദരിദ്ര രാജ്യമാണ്. മാത്രമല്ല അവിടെ തീവ്രവാദം വിവിധ മേഖലകളിൽ, ബലൂചിസ്ഥാൻ ഉൾപ്പെടെയുള്ള മേഖലകളിലൊക്കെ തന്നെ വലിയ തോതിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
ആളുകൾ ലോകത്ത് ഒട്ടും സുരക്ഷിതമല്ലാതെ ആയി കാണുന്ന രാജ്യങ്ങളിൽ ആദ്യ പട്ടികയിൽപ്പെടുന്ന രാജ്യമാണ് വേണമെങ്കിൽ pakistan എന്ന് പറയാം. അത്രത്തോളം മോശമായ അവസ്ഥയാണ് അവിടെ ഉള്ളത്. പിന്നെ അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം വ്യവസായ മേഖലയിലേക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ആളുകളെ ആകർഷിക്കുക എന്നുള്ളതാണ്. ഈ വിസ സംവിധാനം അതിനും കൂടെ കണക്കാക്കിയാണ് അവർ ആരംഭിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിനെല്ലാം തന്നെ വലിയ തോതിലുള്ളൊരു തടസ്സമായി ഇത് മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇതിനുള്ള വിശദമായ കാരണം എന്താണെന്നുള്ളത് ഇപ്പോഴും pakistan വ്യക്തമാക്കിയിട്ടില്ല. പല രാജ്യങ്ങളുമായി ഉഭയകക്ഷി ബന്ധം അത്ര നല്ല രീതിയിലല്ല pakistan ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇനി അങ്ങോട്ടുള്ള സമയത്തൊക്കെ തന്നെ ഇസ്ലാമിക രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ pakistan ഒരുപാട് ഈ വിസയ്ക്കെല്ലാം തന്നെ ആനുകൂല്യങ്ങൾ ആളുകൾക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നുള്ള യാത്രക്കാരുടെ മാത്രം വരവ് കൊണ്ട് pakistan ടൂറിസം മേഖലയോ അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക രംഗമോ മെച്ചപ്പെടുകയില്ല എന്ന് നമുക്കെല്ലാം അറിയുകയും ചെയ്യാം. എന്നിട്ടും pakistan എന്തുകൊണ്ട് ഇത് പിൻവലിച്ചു എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തവുമല്ല. മാത്രമല്ല, pakistan എ സംബന്ധിച്ചിടത്തോളം അവിടെ ഈ വിസ ഇനി അനുവദിക്കണമെങ്കിൽ അതിന് 24 മണിക്കൂർ മുതൽ 48 മണിക്കൂർ വരെ സമയമെടുക്കും എന്നുള്ള പ്രശ്നം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ pakistan ഇലേക്ക് ഇനി പെട്ടെന്ന് ഏതെങ്കിലും ബിസിനസ് ആവശ്യത്തിനോ അല്ലെങ്കിൽ ടൂറിസ്റ്റ് ആവശ്യത്തിനോ ഒക്കെ തന്നെ പെട്ടെന്ന് വിസ എടുത്ത് പോകാൻ ആർക്കും കഴിയുകയുമില്ല. ഈ വി.പി.എ സംവിധാനം ഇല്ലാതാവുന്നതോടുകൂടി ഈ വിസ മാത്രമായിരിക്കും അവിടെ ഇനി ഉണ്ടായിരിക്കുക. അതിന് ഇത്രയും സമയമെടുക്കുമെന്നുള്ളത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇത് പ്രോസസ്സ് ചെയ്തെടുക്കാനുള്ള സമയം വലിയ തോതിൽ കാലതാമസം വരുത്തുമെന്നും ഇത് വിദേശത്തു നിന്നുള്ള യാത്രക്കാരെ രൂക്ഷമായി അല്ലെങ്കിൽ മോശമായ രീതിയിൽ ബാധിക്കും എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. മാത്രമല്ല, ഇപ്പോൾ ഈ വിസയ്ക്ക് അപേക്ഷിക്കുന്ന ആ അപേക്ഷ ഫോറത്തിൽ ഒരുപാട് സങ്കീർണമായ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നേരത്തെ 20 ചോദ്യങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് വളരെ ലളിതമായ രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു. അതിന് ഉത്തരം എഴുതിയാൽ മതിയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ എണ്ണം എത്രയോ വർദ്ധിപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇതിൽ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ഇതിൽ അപേക്ഷിക്കുന്ന ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും pakistan പലപ്പോഴും എടുക്കാറുള്ള പല മേഖലകളിലും തീരുമാനങ്ങൾ അവസാനം അബദ്ധമായി കലാശിക്കുന്നത് അവരുടെ ഒരു സ്ഥിരം രീതിയാണ്. അതുപോലെ തന്നെയായിരിക്കും ഒരുപക്ഷെ ഈ വിസ സംവിധാനത്തിൽ അവർ ഇത്തരത്തിലുള്ള ഒരു പിൻവലിക്കൽ കൊണ്ടുവന്നത് ആത്യന്തികമായി pakistan എ തന്നെ മോശമായി ബാധിക്കും. അവരുടെ എല്ലാ മേഖലകളിലേക്കും, പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിലൊക്കെ തന്നെ ഇത് വലിയ തോതിലുള്ള തിരിച്ചടിയായി മാറാൻ തന്നെയാണ് സാധ്യത.